നമ്മുടെ ശ്രദ്ധ നശിക്കുന്നിടത്താണ് അപകടം ജനിക്കുന്നത്.
ഉം.
ബാധ എന്ന് പറഞ്ഞാൽ ബാധിക്കുന്നതാണ് ബാധ. ജീവിച്ചിരിക്കെ തന്നെ നമ്മളോടൊപ്പം കൂടുന്ന ചിലരെ മാരണമെന്ന് വിളിക്കാറുണ്ട്.
ഉം. ഉം.
ഒരു ഭയം തട്ടുമ്പം, പേടി തട്ടുന്ന ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ഈ സാധനം അകത്തോട്ട് കയറും.
ഉം.
വ്യക്തികളിലൂടെ ഉണ്ടാകാം മാരണാവസ്ഥ, സാഹചര്യങ്ങളിലൂടെ ഉണ്ടാകാം. ആ വ്യക്തിക്ക് വിശ്വാസമാകണം, അല്ലെങ്കിൽ മാറില്ല.
ഉം. ഉം.
വീണ്ടും അല്ലേ അവരതിൽ തന്നെ കയറി പിടിച്ചുകൊണ്ടിരിക്കും.
നമസ്കാരം സർ.
നമസ്കാരം.
നമ്മൾ ഈ ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ് മാരണത്തെ പറ്റിയിട്ടൊക്കെ. ജീവിതത്തിൽ നമുക്ക് അങ്ങനെ ഈ മാരണങ്ങളെ ഒഴിവാക്കാൻ എന്താണ് വഴി?
ഈ മാരണം എന്ന് പറയുന്നത് കൊണ്ടേ പോവുള്ളൂ എന്ന് പറയൂല്ലേ.
അതെ.
അതായത് ജീവിച്ചിരിക്കെ തന്നെ നമ്മളോടൊപ്പം കൂടുന്ന ചിലരെ മാരണമെന്ന് വിളിക്കാറുണ്ട്.
ഉം. ഉം.
ഈ മാരണം വന്ന് കയറി കാലത്ത് തുടങ്ങി എന്ന് പറയും.
ഈ മാരണം പിന്നെയും വന്നല്ലോ.
ഈ പിന്നെയും വന്നല്ലോ, വലിഞ്ഞു കയറി വന്നു, വണ്ടി പിടി.
ഉം. അതെ.
ചിലപ്പം ചിലർക്ക് ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് മാരണങ്ങൾ വന്നുകൊണ്ടിരിക്കും.
ഉം.
അനുഭവങ്ങൾ, നെഗറ്റീവ് അനുഭവങ്ങളാണ് മാരണങ്ങളെന്ന് പറയുന്നത്.
ഉം. അതെ.
അതിന് പല സോഴ്സുണ്ട്.
ഉം.
അതായത് ഒന്ന് പ്രത്യക്ഷത്തിലുള്ളതുകൊണ്ട് പരോക്ഷമായിട്ടുള്ളത്. ചിലപ്പം പ്രത്യക്ഷം എന്ന് പറഞ്ഞാൽ വ്യക്തികളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും ഈ വ്യക്തി അനുഭവിക്കേണ്ടി വരുന്ന ദുരവസ്ഥ.
ഉം. ഉം. ഉം.
നടന്നു പോകുന്ന സമയത്തായിരിക്കും ചിലപ്പം കാലേലൊരു വള്ളി തട്ടി വീഴുന്നത്, വഴിയെ പോകുന്ന പട്ടി വന്ന് കടിക്കുന്നത്, ചിലർ ഈ ഓടിച്ചിട്ട് പാമ്പ് കൊത്തുക, അല്ലെങ്കിൽ നടന്നു പോകുമ്പോൾ ഓലമടൽ വീഴുക, ഇതെല്ലാം വന്നു ഭവിക്കുന്ന ഒബ്ജക്റ്റുകളിലൂടെ മാരണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അതെ. ഉം. ഉം.
ഇനി മറ്റ് ചില കേസിൽ വ്യക്തികളായിരിക്കും മാരണമായിട്ട് വരിക.
അതെ.
കൂടെ കൂടുന്നവർ മാരണം പോലെ ഒരു സ്വസ്ഥതയും കൊടുക്കില്ല.
ഉം.
പക്ഷെ അവരറിഞ്ഞവരുണ്ടായിരിക്കണമെന്നില്ല.
ഉം.
അവരുടെ പല പെരുമാറ്റങ്ങളും ഈ വ്യക്തിക്ക് മാരണമായിട്ട് വരുന്നു. അപ്പോൾ ഇതിനെല്ലാം പിന്നിലൊരു കോസുണ്ട്. ഏത് കാര്യത്തിനും ഒരു കാരണമുണ്ട്. കോസ് ആൻഡ് എഫക്റ്റ് എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ എഫക്റ്റിനൊരു കോസുണ്ട്.
ഉം. ഉം.
അപ്പോൾ മനസ്സിലാക്കാനുള്ളത്, ഒന്ന്, ബുദ്ധിപൂർവ്വം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതിനേക്ക് നമ്മൾ കൃത്യമായ രീതിയിൽ നമ്മുടെ ശ്രദ്ധ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടുള്ള ജീവിതം പോകുമ്പോൾ വരാൻ പോകുന്നതിനെ ഏകദേശം മുൻകൂട്ടിക്കൊണ്ട് നമ്മുടെ ശ്രദ്ധ നശിക്കുന്നിടത്താണ് അപകടം ജനിക്കുന്നത്, അവിടെ ഇടിച്ചു കയറും.
ഉം. ഉം. അതെ. ഉം.
ഇനിയും ചിലർ ശ്രദ്ധയോടൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്, ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനെ പ്രവർത്തി. പക്ഷേ എന്നാലും ഈ അപ്രതീക്ഷിതമായിട്ടുള്ള മാരണങ്ങളുടെ വരവിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
കുടുംബത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു സ്വസ്ഥത കിട്ടത്തില്ല, അവിടെ അഞ്ച് അന്തഛിദ്രങ്ങൾ നിരവധി ഉണ്ടാകുന്നു, കലഹങ്ങളുണ്ടാകുന്നു. ഇതൊക്കെ ഒരു വ്യക്തികളുടെ ഊർജ കേന്ദ്രത്തിൽ ഗ്രസിച്ചിരിക്കുന്ന എഫക്റ്റാണ്.
ഉം. ഉം.
നമ്മുടെ ഹ്യൂമൻ ബോഡി എന്ന് പറയുന്നത്, അല്ലെ ലിവിങ് ബോഡി ഏതായാലും അതിൽ ഒരു ഊർജ്ജത്തിൻ്റെ സ്രോതസ്സുണ്ട്. ഇപ്പം നമ്മുടെ ഈ കൈകാലുകൾ ചലിപ്പിക്കുന്നില്ലേ, അത് എനർജിയാണ്.
അതെ. ഉം.
അതിനെ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ നമുക്ക് അനുഭവിക്കാനും ഉപയോഗിക്കാനും പറ്റും.
അനുഭവിക്കാൻ പറ്റും.
ഒരു വ്യക്തിയുടെ നിലവിലെ അയാളുടെ സറൗണ്ടിങ്സ് കാണുന്ന എല്ലാ അഭിവൃദ്ധിക്കും കാരണം അയാളിൽ നിന്നും പുറത്തേക്ക് പ്രസരിക്കുന്ന ഊർജ്ജത്തിൻ്റെ ഒരു തോതാണ്. ഇപ്പം നമുക്ക് ചുറ്റും അഭിവൃദ്ധിയില്ല, പ്രശ്നങ്ങൾ ഒന്നും കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഇല്ല, നല്ല രീതിയിലാണ് പോകുന്നത്, നമ്മുടെ എനർജിയുടെ ആ പവറാണ്. ഇപ്പം ഈ ലെസ് എനർജി വരുന്ന ഘട്ടത്തിൽ പുറമേ നിന്ന് ഈ സാധനം ഇടിച്ചു കയറുന്നു പലർക്കും.
ഉം.
ഇതിനെയാണ് ബാധ എന്നും പറയുന്നത്.
ഉം.
ബാധ എന്ന് പറഞ്ഞാൽ ബാധിക്കുന്നതാണ് ബാധ. ഏതൊരു കാര്യം നമ്മൾ ബാധിക്കുന്ന എപ്പോഴാണ്? നമ്മളിലൊരു ഇമ്മ്യൂണിറ്റി പവർ കുറയുമ്പോഴാണ് പ്രതിരോധ ശക്തി എന്ന് പറയും. അതിപ്പം ഫിസിക്കൽ ബോഡിയിൽ ഉള്ള രോഗം കൊണ്ടായിരിക്കണമെന്നില്ല. ചിലപ്പം രോഗങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കുന്നു. ചില നീർക്കെട്ടുകൾ, ചില മുറിഞ്ഞാൽ ഉണങ്ങാത്ത മുറിവുകൾ കാലങ്ങളായിട്ട് ചികിത്സിക്കുന്നുണ്ട്, പക്ഷേ ഒരു ആൻറ്റിബയോട്ടിക്കും ഇവിടെ ഏക്കത്തില്ല. അത് ഈ പറഞ്ഞ മാരണത്തിൻ്റെ ഭാഗത്തിൽപ്പെട്ട ശരീരത്തിലോട്ട് എഫക്റ്റായി.
ഉം.
അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ബോധ മനസ്സ് നല്ല സുഖമായിട്ട് ഡീപ്പ് സ്ലീപ്പിലേക്കൊക്കെ പോകുന്ന അവസരത്തിൽ ചുറ്റുപാട് നമ്മുടെ സൈക്കിക് ഫീൽഡ് എനർജിയിൽ ഈ പറയുന്ന എല്ലാ സംഗതിയും അടങ്ങിയിട്ടുണ്ട്. അത് ചില സമയത്ത് തന്നെ ഡെൻസിറ്റി കൂടുതലാണെന്നുണ്ടെങ്കിൽ വീക്കായിരിക്കുന്നത്, വീക്കാന്ന് വെച്ചാൽ ബോധമനസ്സ് ഉറങ്ങിക്കഴിഞ്ഞാൽ മസ്തിഷ്കം ഏകദേശം പീസ് മൈൻഡിലാണ്. ഈ സമയത്ത് ഇവൻ അകത്തേക്ക് കയറും. കയറി കഴിഞ്ഞാൽ ഈ എനർജിയാണ് പിന്നെ ഇയാളുടെ മസ്തിഷ്കത്തിൽ അല്ലെങ്കിൽ തലച്ചോറിനെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ബാധ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റേതോ മുമ്പിരുന്ന ശരീരത്തിൽ ഉണ്ടായിരുന്ന തീരാത്ത അല്ലെങ്കിൽ അട പൂർത്തീകരിക്കാനാകാത്ത ആഗ്രഹവുമായിട്ട് പോയിട്ടുള്ള എനർജി ആയിരിക്കും ഇത്. വന്നിട്ട് ഈ വ്യക്തിയുടെ തലച്ചോറ് കയറും. ഉറങ്ങുന്ന സമയം ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധയാണ്, ആക്റ്റീവാണ്. പക്ഷേ ബോധമനസ്സ് ഓഫാകുമ്പോൾ ഇത് ഉറക്കത്തിൽ കയറാം. മറ്റൊന്ന്, ഒരു ഭയം തട്ടുമ്പോൾ, പേടി തട്ടുന്ന ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ഈ സാധനം അകത്തോട്ട് കയറും.
ഉം.
കാരണം ഈ ഊർജ്ജത്തിന് പ്രവർത്തിക്കണമെങ്കിൽ ഒരു ബോഡി വേണം, ഒരു മാറ്റർ വേണം. എനർജിക്ക് കയറണമെങ്കിൽ ഒരു മാറ്ററിലൂടെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ.
മാറ്റർ
ആ മാറ്ററാണ് നമ്മുടെ തലച്ചോറ് കഴിഞ്ഞാൽ ശരീരത്തെ ബാധിച്ചു കഴിഞ്ഞാൽ ഇത് രോഗങ്ങളായിട്ടും ഈ വ്യക്തിയുടെ കണ്ണ് കെട്ടിക്കളയും. എന്ന് പറഞ്ഞാൽ ഇറങ്ങിത്തിരിക്കുന്ന ഒന്നും ശരി നടക്കൂല.
നടക്കൂല.
ഇട്ട് വെള്ളം കുടിപ്പിക്കും. ചിലപ്പോൾ ഈ വ്യക്തിയെ മരണതുല്യമായ മരണത്തിലേക്ക് കൊണ്ടുപോകും, ആത്മഹത്യാ പ്രേരണ തരും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പണ്ട് ഈ ജ്യോ ജ്യോതിഷത്തിലൊക്കെ കവടിയൊക്കെ നിരത്തി അവസാനം ഇത് ബാധയാണെന്ന് നിർണയിച്ചു കഴിഞ്ഞാൽ അതിനെ ഒഴിപ്പിച്ച് കളയേണ്ട ഒരു പരിപാടി നടത്താറുണ്ട്.
ഉം.
അല്ലെങ്കിൽ ആവാഹിച്ച് തകിടിലോ മറ്റുള്ള ഇതിലോ ആവാഹിച്ച് അല്ലെങ്കിൽ ആണിയൊക്കെ അടിച്ച് ദൂര സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും കൊണ്ട് കൊണ്ടെത്തിക്കുക.
കൊണ്ട്
അങ്ങനെ ഈ ബാധ ഒഴിപ്പിക്കുക, മാരണം ഒഴിപ്പിക്കുക എന്നുള്ള പരിപാടികൾ. അത് ശരിക്കും അതിൻ്റെ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഈ വ്യക്തിയുടെ ഉള്ളിലെ ആ നെഗറ്റീവായിട്ടുള്ള എഫക്റ്റിനെ ഒരു പ്രത്യേക രീതിയിലുള്ള അവരുടെ ക്രിയകളിലൂടെ, നമ്മുടെ അടുത്ത് അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ക്രിയയ്ക്ക് വരാറുണ്ട്.
ഉം.
അതെന്താണെന്ന് ആദ്യം അവരെ മനസ്സിലാക്കണം. എന്നിട്ട് ആ പ്രയോഗം നടത്തി ഒന്നില്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റിലേക്ക് തന്നെ അതിനെ ഒഴിപ്പിച്ച് കൊണ്ട് ദൂര സ്ഥലത്ത് അല്ലെങ്കിൽ ദേവാലയങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ കൊണ്ട് സമർപ്പിക്കാൻ പറയും.
ഉം. ഉം.
സർപ്പത്തിൻ്റെ പ്രശ്നമായിട്ട് വരുന്ന അങ്ങനെയുള്ള ചില മാരണങ്ങളുണ്ട്, അതിനെ ഒഴിപ്പിച്ച് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് കൂടിയിരുത്താൻ പറയും. അതോടുകൂടി ആ പ്രശ്നം അവിടെ തീരും. അപ്പം വ്യക്തികളിലും വ്യക്തികളിലൂടെ ഉണ്ടാകാം മാരണാവസ്ഥ, സാഹചര്യങ്ങളിലൂടെ ഉണ്ടാകാം. ഇതെല്ലാം തന്നെ നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതല്ല, അനുഭവിക്കുന്നവർക്കേ അറിയത്തുള്ളൂ.
അതെ.
കാലങ്ങളായിട്ട് ചികിത്സിച്ചിട്ടും പോകുന്നില്ല, രോഗാവസ്ഥയിലും വരാം, തമ്മിത്തലുണ്ടാക്കുക, ശണ്ടയുണ്ടാക്കുക. അതിൻ്റെ അടുത്ത നിമിഷം ഒരുപക്ഷെ ചിലപ്പോൾ ഇവർ സോറി പറയും, ഞാനല്ല അത് പറഞ്ഞത് ആ സമയത്ത്.
ഉം.
കാരണം ഇവരെ കൺട്രോൾ ചെയ്യുന്ന ഈ ശക്തി കയറിയതാണ്. അതിന് ശരിയായ രീതിയിൽ തന്നെ അതിനെ മനസ്സിലാക്കി അവിടുന്ന് നിർമ്മാർജ്ജനം ചെയ്തെങ്കിൽ മാത്രമേ അതിന് പരിഹാരം. അതിനാണ് നമ്മൾ സാധാരണ ഹീലിംഗ് ഒക്കെ കൊടുക്കാറുള്ളത്.
പരിഹാരം ഉണ്ടാവും. ഉം.
ഈ സൈക്കിക് ഫീൽഡ് എനർജിയിലുണ്ടായിരിക്കുന്നതിനെയും അല്ല ശരീരത്തിൽ പ്രവേശിക്കുന്നതെല്ലാം ഒരു ഒരു ഇന്നർ ഹീലിംഗ് എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ ആ വ്യക്തിക്ക് നല്ല ശക്തമായ ഒരു സൗഖ്യം കൊടുത്ത് ഇനിയും വരാതിരിക്കാൻ അവർ വേണ്ട പ്രൊട്ടക്ഷൻ ഇടുക. അതോടുകൂടി ഈ പറയുന്ന മാരണങ്ങൾ ഒഴിവാക്കാൻ പറ്റും.
ഉം. അപ്പൊ ഹീലിങ്ങിലൂടെ മാരണങ്ങളെ ഒഴിവാക്കാൻ പറ്റും.
അത് സെൽഫ് ഹീലിംഗ് ഓരോരുത്തർ പഠിക്കുകയും വേണം.
ഉം.
അത് നമ്മുടെ അടുത്തൊക്കെ വന്നാൽ സാധാരണ അത് പഠിപ്പിച്ചിട്ട് അവരോട് ചെയ്യാൻ പറയും. അതോടുകൂടി ആ പ്രശ്നം തീർന്നു. പണ്ട് ഇത് പറ്റാത്തതുകൊണ്ടായിരുന്നു ഇങ്ങനെ ആണി അടിപ്പിക്കലും ബാധ ഒഴിപ്പിക്കുന്ന പരിപാടിയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഈ മൻ- ആ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മളെ ഹീൽ ചെയ്തെടുക്കുകയാണല്ലേ ചെയ്യുന്നത്?
യെസ്, അതെ അതെ. അവരുടെ മൈൻഡ് ട്രാൻസ് ആക്കിയിട്ട് അതൊരു മയക്കാവസ്ഥയിലൂടെ കൊണ്ടുപോയിട്ട് കാര്യം ഇതാണെന്ന് ബോധ്യപ്പെടുത്തും.
ഉം.
എന്നിട്ടത് ഒഴി ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിലൂടെ എന്താണ് സംഭവിക്കുന്നതെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കും.
ഉം.
എന്നിട്ടാണ് ഈ ക്രിയ ചെയ്യുന്നത്.
ഈ മോഹൻലാലിന്റെ ഒരു സിനിമയിലെ വ- കുതിരനെ വിഴുങ്ങി എന്ന് പറയുമ്പോ വിശ്വസിപ്പിച്ചിട്ട് ആ ഒരു പ്രശ്നം ഒഴിവാക്കുന്ന പോലെ.
ആ യെസ്. ആ പക്ഷെ ആ വ്യക്തിക്ക് വിശ്വാസം വന്നില്ല. തിരിച്ചും ഞാൻ എൻ്റെ വയറ്റിലുണ്ടായിരുന്ന ഈ കുതിരയല്ലെന്ന് പറഞ്ഞില്ല ജയശ്രീകുമാർ.
ഉം.
ഏഹ് ആ വ്യക്തിക്ക് വിശ്വാസമാകണം, അല്ലെങ്കിൽ മാറില്ല.
ഉം. ഉം.
വീണ്ടും അല്ലേ അവരതിൽ തന്നെ കയറി പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ ഈ ഇന്നർ ഹീലിങ്ങിലൂടെയൊക്കെ അതിനെ പരിഹരിക്കാൻ സാധിക്കും.
ഉം.
അങ്ങനെ ഈ മരുന്ന് മന്ത്രമൊന്നും കേട്ടിട്ടില്ലേ?
ഉം.
ഏത് അസുഖത്തിനും മരുന്ന് മാത്രം പോരാ, മന്ത്രം മന്ത്രിക്കുന്നതാണ്.
ഉം.
ആ വ്യക്തി ഉള്ളിൽ കൊണ്ട് നടക്കുന്ന മന്ത്രമാണ് അവരെ ആ വിശ്വാസം പിടിച്ചു നിർത്തുന്നത്.
ഉം.
അതിന് ഓപ്പോസിറ്റായിട്ടുള്ള ക്രിയകൾ ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് പരിഹരിക്കാവുന്ന കേസേ ഉള്ളൂ.
ഉം.
അതാണ് അതാണ് ഈ മാരണത്തിൻ്റെ ഒരവസ്ഥ.
മാരണ അപ്പൊ ഈ മാരണങ്ങളെയൊക്കെ നമുക്ക് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും.
യെസ്,
ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർ ഒരു സെൽഫ് ഹീലിംഗ് ഒക്കെ എടുത്തു കഴിഞ്ഞാല്
ഓ തീർച്ചയായിട്ടും. ഇപ്പോൾ ഉദാഹരണം, ഈ ചില വിവാഹം കഴിഞ്ഞ് പല പെൺകുട്ടികളെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നു.
ഉം.
പറയാറുണ്ട് ഈ മാരണം വന്ന് കയറിയ കാലത്ത് തുടങ്ങിയതാണ്. പക്ഷേ ഈ ഈ പെൺകുട്ടി പാവമായിരിക്കും, പക്ഷെ അവളുടെ ആ പറയുന്ന ആ ഗ്രസിച്ചിരിക്കുന്ന ആ എനർജിയാണ് പ്രശ്നം.
വീട്ടിലെ പ്രശ്നങ്ങള് ഉം. ഉം.
അപ്പം അതിനെ അങ്ങ് ഒഴിപ്പിച്ച് വിട്ടാൽ മതി, വേറെ കുഴപ്പമില്ല. അല്ല ആ കുട്ടിയുടെ നാളോ ആ പെരുമാറ്റത്തിൻ്റെ ഒന്നും പ്രശ്നമല്ല. അറിയാതെ ഈ കുട്ടിയുടെ പെരുമാറ്റം അങ്ങനെ ആയി പോകുന്നു.
ഉം.
അത് സാധാരണ രോഗത്തിന് ചികിത്സിക്കുന്നവരെ മനസ്സിനെയും ആ ട്യൂണിൽ ചികിത്സിച്ചാൽ മതി.
ചികിത്സിക്കാൻ പറ്റും.
അതായത് ഏത് മാരണത്തെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. Okay okay, thank you.
Okay, thank you sir.